നമസ്കാരം, ഇത് IBN Malayalam. സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് രാജ്യം ഒരുങ്ങി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ഹർ ഘർ തിരംഗ ക്യാമ്പയിന് ഇത്തവണയും വൻ ജനപിന്തുണയാണ് ഉണ്ടായത്. ദേശീയ പതാക രൂപകൽപ്പന ചെയ്ത പിംഗലി വെങ്കയ്യയുടെ ജന്മദിനമായ ആഗസ്റ്റ് 9 മുതൽ സ്വാതന്ത്ര്യദിനമായ 15 വരെയാണ് ക്യാമ്പയിൻ. വീടുകളിലും സ്ഥാപനങ്ങളിലും ദേശീയ പതാക ഉയർത്തി എല്ലാവരും പ്രധാനമന്ത്രിയുടെ ആഹ്വാനത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ദേശീയ പതാക മുഖചിത്രമാക്കിയും ലക്ഷക്കണക്കിന് ആളുകൾ ഇതിനകം ക്യാമ്പയിന്റെ ഭാഗമായി കഴിഞ്ഞു. സ്വാതന്ത്ര്യത്തിന്റെ അമൃത മഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രി ഹർ ഘർ തിരംഗ ക്യാമ്പയിന് തുടക്കമിട്ടത്. ക്യാമ്പയിൻ ജനകോടികൾ ഏറ്റെടുത്തതോടെ തുടർന്നുള്ള വർഷങ്ങളിലും തുടരുകയായിരുന്നു. ഹർ ഘർ തിരംഗ ക്യാമ്പയിനെ പിന്തുണച്ചുള്ള തിരംഗ യാത്രകൾ നാടിനെ ത്രിവർണ്ണമണിയിക്കുകയാണ്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ തിരംഗ യാത്രകളാൽ നിറയുന്നു. കേന്ദ്ര സർക്കാരിന്റെ വിവിധ വകുപ്പുകൾക്കും സ്ഥാപനങ്ങൾക്കും പുറമെ ബിജെപിയും യുവമോർച്ചയും രാജ്യമെങ്ങും തിരംഗ യാത്രകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ ശ്രീനഗറിലെ തിരംഗയാത്ര ഏവർക്കും പ്രചോദനമേകുന്നതാണെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. തിരംഗയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്ത ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയുടെ പോസ്റ്റ് പങ്കുവച്ചാണ് പ്രധാനമന്ത്രിയുടെ കുറിപ്പ്. ഗുജറാത്ത് സൂറത്തിലെ തിരംഗ യാത്രകളുടെ ദൃശ്യങ്ങളും പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം എക്സിൽ പങ്കുവച്ചു. കഴിഞ്ഞ ജൂലൈ 28-ലെ 112-ാമത് മൻ കി ബാത്തിലാണ് ഹർ ഘർ തിരംഗ ക്യാമ്പയിനിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തത്. ക്യാമ്പയിനിൽ പങ്കെടുക്കുന്നതിന് പൊതുജനങ്ങൾക്ക് ദേശീയ പതാകകൾ ലഭ്യമാക്കാൻ തപാൽ വകുപ്പ് ഉൾപ്പെടെ കൂടുതൽ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ജനഹൃദയങ്ങളിൽ ദേശസ്നേഹവും ദേശീയ പതാകയെക്കുറിച്ചുള്ള അവബോധവും വളർത്തുകയാണ് ഹർ ഘർ തിരംഗ ക്യാമ്പയിന്റെ ലക്ഷ്യം. News desk, IBN Malayalam.